ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എൻ്റെ aglonima പ്ലാന്റ്സ് ഞാൻ കൊടുത്ത കുറച്ച് കെയറിങ് ടിപ്പുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് നല്ല റിസൾട്ടുകൾ കിട്ടി. അതാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അതായത് കൂടുതൽ തൈക്കൾ പൊട്ടാൻ എന്ത് ചെയ്ത്, അതിൻ്റെ പ്രൊപ്പഗേഷൻ രീതി എന്താണെന്ന് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ എൻ്റെ പോട്ടി മിക്സ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ മുട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണല്ലോ. അപ്പോൾ നമ്മൾ മുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രോത്തിനെ എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആ മുട്ടുകൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ആ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റിന് നല്ല വെയിലത്തൊന്നും പ്ലേസ് ചെയ്ത് കേട്ടോ. ഇതൊരു ഷെയ്ഡിങ് വേണ്ട പ്ലാന്റ് ആണല്ലോ. പിന്നെ ഞാൻ എൻ്റെ പ്ലാന്റ്സിനെ കാർപോർച്ചിലും ഇൻഡോറൊക്കെ ആയിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടും അത്യാവശ്യം വലിയൊരു പ്ലാന്റായിരുന്നു ഞാൻ വാങ്ങിച്ചത്. തൈക്കളൊന്നും പൊട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാനതിന് വേണ്ടി എൻ്റെ സിസ്റ്ററിൻ്റെ ഒരു സജഷൻ വഴി ഞാനതിനെ മഴയൊക്കെ കൊള്ളണ ഭാഗത്തൊക്കെ വെച്ച് കൊടുത്തിട്ടാ. അപ്പോൾ അതിന് മഴ വെള്ളവും കിട്ടുന്നുണ്ട്, എന്നാൽ ഷെയ്ഡിങ് ഏരിയയാണ്. പിന്നെ ഞാൻ ചെയ്ത് കൊടുത്തത് ആഴ്ചയിൽ ഒരു ദിവസം രണ്ടാഴ്ച കൂടുമ്പോൾ കേട്ടോ ഞാൻ എൻ പി കെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഇപ്പോൾ ഒരു ആറ് തൈക്കൾ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ലിപ്സ്റ്റിക് വൈനൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, മിക്കവാറും വീടുകളുണ്ട് പെട്ടെന്ന് തൈക്കൾ പൊട്ടണ ഒരു ഇനം തന്നെയാണ് കേട്ടോ. ഇതിന് പ്രത്യേക കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാതും തന്നെ നന്നായി തൈക്കൾ തരും. പക്ഷെ നമ്മുടെ സ്നോ വൈറ്റ് അതുപോലെ ആ റെഡ് ഇതിനൊക്കെ ഉണ്ടല്ലോ, അതിന് ഇങ്ങനെ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ തൈക്കളൊക്കെ പൊട്ടാനായിട്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കണതെന്ന് പറഞ്ഞാൽ നമ്മുടെ പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നീർവാഴ്ചയുള്ള രീതിയിലായിരിക്കണം കേട്ടോ. അതായത് കൊക്കോപീറ്റും മണ്ണും ഒക്കെ ആയിട്ടാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ തൈക്കൾ പെട്ടെന്ന് പൊട്ടുകയും ചെയ്യും, വെള്ളം കെട്ടിക്കിടക്കുകയും ചെയ്യില്ല. അപ്പോൾ ഇതുപോലെ തണ്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. തണ്ട് കട്ട് ചെയ്യുമ്പോൾ അതിനെ മൂന്നാല് പീസൊക്കെ, ഈ ഒരു തണ്ടിനെ തന്നെ ഒരു മൂന്ന് നാല് പീസൊക്കെ ആക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ പിടിച്ച് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നട്ടു കൊടുത്താലും പിടിച്ച് കിട്ടിക്കോളും. അതല്ലെങ്കിൽ തൈക്കൾ വരുന്നതിന് വേറെ പാടും നമ്മൾ നട്ടു കൊടുത്താലും പിടിച്ച് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഈ ഒക്കെ രീതി നിങ്ങൾ ഈ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.